എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. ട്രാവലേഴ്സ് ബിസിനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമ്മൾ കണ്ട പോലെ തന്നെ നമ്മൾ ഇന്നും Karaikudi യിലാണ്. Karaikudi യിലെ മറ്റൊരു ഗ്രാമമായ ആത്താങ്കുടിയുടെയും ആത്താങ്കുടി പാലസിൻ്റെയും വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമ്മൾ രാവിലെ തന്നെ CGH നിന്ന് വെക്കേറ്റ് ചെയ്തു. വെക്കേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ആത്താങ്കുടിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഈ കാണുന്നതാണ് ആത്താങ്കുടി പാലസ്. ആത്താങ്കുടി പാലസ് എന്ന് പറയുന്നത് ലോക പ്രശസ്തമാണ്. ഇതിൻ്റെ ശരിക്കുള്ള പേര് ശ്രീ ലക്ഷ്മി വിലാസ് എന്നാണ്. ഇത് ഒരു വീടാണ്, ശരിക്കും ഇത് പാലസ് അല്ല, പക്ഷെങ്കിൽ അറിയപ്പെടുന്നത് ആത്താങ്കുടി പാലസ് എന്ന പേരിലാണ്. ചെട്ടിനാടെന്ന് പറയുമ്പം ചെട്ടിനാടിൻ്റെ ഫേസ് എന്ന് പറയുന്നതിൽ ഒന്ന് ആത്താങ്കുടി പാലസ്, മറ്റൊന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട രാജാ പാലസ്, അതുപോലെ തന്നെ 1000 ജനൽ വീട്, ഇങ്ങനെ കുറേയേറെ മാൻഷൻസ് ഉണ്ട് ഇവിടെ. അതുതന്നെയാണ് ചെട്ടിനാടെന്ന് പറയുമ്പം നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. പാലസിനകത്തേക്ക് കയറാനായിട്ട് ചെറിയൊരു ഡോറാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നമുക്കിവിടെ നിന്നും വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. കുറച്ചുകൂടെ മുമ്പോട്ട് ചെല്ലുവാണെങ്കിൽ അവിടെ ആയിട്ട് പാർക്കിംഗ് സ്പേസ് ഉണ്ട്. നമ്മൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം നേരെ വന്ന് പാലസിനുള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ അങ്ങനെ കയറിയപ്പോൾ തന്നെ നമുക്കൊരു ചെറിയ പാംലെറ്റ് തന്നു. ആ പാംലെറ്റിൽ ഈ പാലസിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. നാച്ചിയപ്പ ചെട്ടിയാർ 1929 ഈ പാലസിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങുന്നത്. 3 വർഷത്തിന് ശേഷം 1932 ഇത് കംപ്ലീറ്റ് ചെയ്തു. ഏതാണ്ട് 1 ഏക്കർ സ്ഥലത്താണ് ഈ ഒരു പാലസ് നിലനിൽക്കുന്നത്. അതുപോലെ ഏതാണ്ട് 64ഓളം മുറികളാണ് ഈ പാലസിലുള്ളത്. 600-ന് മേലെ ജനലുകളുമുണ്ട് ഇവിടെ. നാച്ചിയപ്പ ചെട്ടിയാരും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ബിസിനസ്സുകൾ ചെയ്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നിർമ്മിച്ച വീടിലും പല രാജ്യങ്ങളിൽ നിന്നുള്ള പല സൗകര്യങ്ങളും വസ്തുക്കളും നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ നേരെ അകത്തേക്ക് കയറി വരുന്നപ്പം ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ചേച്ചി ഇരിപ്പുണ്ട്. ചേച്ചി നമുക്കൊരു എൻട്രി ടോക്കൺ തന്നു. 50 രൂപയാണ് ഒരാൾക്ക്, കുട്ടികൾക്ക് ഫ്രീ ആണ്.
നമ്മൾ നേരെ കയറി വരുന്നത് ഈ ഒരു വരാന്തയിലേക്കാണ്. ഇവിടെയായിട്ട് നമുക്ക് കുറേ തൂണുകളൊക്കെ കാണാം. ഏകദേശം 14ഓളം തൂണുകളാണ് ഇവിടെ ഉള്ളത്. അതും ഗ്രാനൈറ്റിൽ തീർത്തവ. ജപ്പാനിൽ നിന്നുള്ള മാർബിളും അതുപോലെ തന്നെ ബെൽജിയത്തിൽ നിന്നുള്ള ഗ്ലാസും ബർമയിൽ നിന്നുള്ള തേക്ക് തടിയുമൊക്കെ ആത്താങ്കുടി പാലസിൻ്റെ പ്രത്യേകതകളിലുള്ളതാണ്. സീലിംഗ് കണ്ടോ? സീലിങ്ങിലാണ് തടിയുടെ ഡിസൈനുകളൊക്കെ മെയിനായിട്ട് ചെയ്തിരിക്കുന്നത്. ഒരുപാട് വർക്കുകളുമൊക്കെയുള്ള തടിയാണ് അവിടെ. അതുപോലെ തന്നെ അതിനിടയിലായിട്ട് ജപ്പാനിൽ നിന്നുള്ള ടൈലുകളും പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിതൊക്കെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴാണ് ആദ്യം കണ്ട ചേച്ചി ഒരു ടോക്കൺ കൂടെ നമുക്ക് തന്നു. ക്യാമറ യൂസ് ചെയ്യണമെങ്കിൽ 100 രൂപയും കൂടെ പേ ചെയ്യണം. നമുക്ക് ഏതായാലും ക്യാമറ യൂസ് ചെയ്തേ പറ്റത്തുള്ളൂ. അതുപോലെ കാഴ്ചകൾ ഇവിടെ ഉണ്ട്. വരാന്തയിൽ നിന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പം ഇവിടെയായിട്ടൊരു ഡോറ് നമുക്ക് കാണാം. ഒറ്റ തടിയിൽ തീർത്ത ഡോറാണ്. അതുപോലെ തന്നെ ചെറിയ ഗ്ലാസ് പാർട്ടീഷൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഗ്ലാസ്സുകളൊക്കെ തന്നെ ബെൽജിയത്തിൽ നിന്നും കൊണ്ടുവന്നതാണ്. ഏതാണ്ട് 100 വർഷങ്ങൾക്ക് ശേഷവും അത് നല്ല രീതിയിൽ തന്നെ നിലനിൽക്കുന്നു എന്ന് കാണുമ്പോൾ സന്തോഷമുണ്ട്. ഈ ഒരു കട്ടിള കണ്ടോ? 2-2.5 അടിയോളം വീതി ഉണ്ടാവും അതിന്. ഒരാന പിടിച്ചാലും അത് പോരില്ല. അങ്ങനെ നമ്മൾ ആ ഒരു ലിവിങ് ഏരിയ എന്ന് നമുക്ക് പറയാം. ഇന്നത്തെ കാലത്ത് ഇതൊരു ലിവിങ് ഏരിയ ആണ്. ആ കാലത്ത് കുടുംബങ്ങളുമായിട്ട് ഒത്തുകൂടാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. അവിടേക്ക് നമ്മളെത്തി. മുകളിലായിട്ട് ആദ്യം കണ്ട പോലെ തന്നെ ജാപ്പനീസ് ടൈൽസാണ് മുകളിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്. താഴെയായിട്ട് ചതുരംഗക്കളം പോലെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇറ്റാലിയൻ മാർബിൾസാണ്. വളരെ മനോഹരമായിട്ട് നല്ല ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയും സീലിങ്ങിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ബർമീസ് ടീക്കാണ്. ഇപ്പം മുകളിലായിട്ടൊക്കെ നമുക്ക് ഒരുപാട് റൂമുകളുണ്ട്. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞല്ലോ 64ഓളം റൂമുകൾ ഇവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വിരലിലെണ്ണാവുന്നവ മാത്രമാണ്. മുഴുവനായിട്ട് ഈ കാഴ്ചകളൊക്കെ ടൂറിസ്റ്റുകളിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ എങ്കിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം എല്ലാ റൂമുകളും ഒന്നും തുറന്ന് കൊടുക്കാത്തത്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ തടിയും കൊണ്ടുള്ള വർക്കുകളാണ് സീലിങ്ങിൽ. അതുപോലെ അതിനിടയിലായിട്ട് ജാപ്പനീസ് ടൈൽസും പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മളൊരു നടുമുറ്റം ഭാഗത്തേക്ക് എൻട്രി ചെയ്യുകയാണ്. ഇവിടെയും നല്ല വലിപ്പമുള്ള ഒരു ഡോറും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ജനലിൻ്റെ ഗ്ലാസ്സുകൾ കണ്ടോ? അപ്പം അതൊക്കെ ബെൽജിയത്തിൽ നിന്ന് കൊണ്ടുവന്നവയാണ്. ആ ഗ്ലാസ് കളേർഡ് ഗ്ലാസസ് ആണ്. കൂടാതെ ഇതിനകത്ത് പ്രത്യേകിച്ച് ലൈറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ പോലും നല്ല രീതിയിൽ വെട്ടമൊക്കെ അകത്തേക്ക് വരുന്നുണ്ട്.
ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഈ ഒരു വീടിൻ്റെ പേര് ശ്രീ ലക്ഷ്മി വിലാസ് എന്നാണ്. പക്ഷേങ്കിൽ പിന്നീട് നാട്ടുകാരിതിനെ പെരിയ വീടെന്ന് വിളിച്ചു. അതിനുശേഷം ലോകത്തിൻ്റെ ഭൂപടത്തിൽ ഇതിനെ ആത്താങ്കുടി പാലസ് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ആദ്യമേ തന്നെ നാശിയപ്പ ചെട്ടിയാർ ഈ വീടിന് നൽകിയത് ശ്രീ ലക്ഷ്മി വിലാസ് എന്ന പേരാണെങ്കിൽ അതിനകത്തെ ലക്ഷ്മി എന്ന പേര് അദ്ദേഹത്തിൻ്റെ അമ്മയുടെയും അതുപോലെ തന്നെ മകളുടെയുമാണ്. ചെട്ടിയാർമാർ പണിതിട്ടുള്ള പല വീടുകളുടെയും ഒരു ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ അവർ സ്ത്രീകളെ എത്രത്തോളം മതിക്കുന്നു എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും. നമ്മൾ താമസിച്ചിരുന്ന CGH വിശാലം, അവിടുത്തെ വിശാലം എന്ന് പറയുന്നത് രാമനാഥ ചെട്ടിയാരുടെ മകളാണ്. അപ്പം ആ മകൾക്ക് വേണ്ടിയായിരുന്നു ആ ഒരു വീട് പണി കഴിപ്പിച്ചത്. ചെട്ടിനാട്ടിലെ ഏറ്റവും വലിപ്പമുള്ള ഒരു വീടായ ആത്താങ്കുടി പാലസ് പണി കഴിപ്പിക്കുമ്പം അതിൻ്റെ പേരിനോട് ചേർന്ന് സ്വന്തം അമ്മയുടെയും മകളുടെയും പേരാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ 1000 ജനൽ വീട് ഒരച്ഛൻ മകൾക്ക് വേണ്ടി പണിത് നൽകിയ മറ്റൊരത്ഭുതം. പക്ഷേ 1000 ജനൽ വീട് ടൂറിസ്റ്റുകൾക്ക് ഓപ്പൺ അല്ല, അതുകൊണ്ട് നമുക്കത് കാണാൻ സാധിച്ചില്ല. എന്തായാലും ഇതുപോലൊരു ആർക്കിടെക്ചർ മാർവൽ കാണാൻ സാധിച്ചതിൻ്റെ സന്തോഷം ഉറപ്പായിട്ടും നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. ചെട്ടിനാടിനോ Karaikudi ക്കോ ഒക്കെ പോകുന്നുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റായിട്ടുള്ള ഒരു സ്ഥലമാണ് ആത്താങ്കുടി പാലസ്. അപ്പം നമുക്ക് ആത്താങ്കുടി ടൈൽസിൻ്റെ കാഴ്ചകളൊക്കെ ബാക്കിയുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ആത്താങ്കുടി ടൈൽസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.